പാമ്പാടുംപാറയെ ജില്ലയിലെ മികച്ച പഞ്ചായത്താക്കി മാറ്റാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് റൂബി ജോസഫ്. ഗ്രാമീണ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായി പദ്ധതികൾ നടപ്പിലാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. 2020-ൽ യുഡിഎഫിന് നഷ്ടമായ പഞ്ചായത്ത് തിരികെ പിടിക്കാൻ സാധിച്ചത് ചിട്ടയായ പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ടാണെന്ന് റൂബി ജോസഫ് പറഞ്ഞു. വികസന ക്ഷേമകാര്യങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ മേഖലകൾക്കും ഗുണകരമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കും.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ യുഡിഎഫ് അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അത് ജനങ്ങളുടെ ഒരു അംഗീകാരമാണ്. വികസന കാര്യത്തിലും ക്ഷേമകാര്യത്തിലും പഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും ഒന്നായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കും. പഞ്ചായത്തിൽ വരുന്ന പ്ലാൻ ഫണ്ട്, തനത് ഫണ്ട്, തൊഴിലുറപ്പ് മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടുകൾ, ഇതെല്ലാം കൃത്യമായി ഉപയോഗിച്ച് നമ്മുടെ പഞ്ചായത്തിനെ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു പഞ്ചായത്ത്, നല്ലൊരു മികച്ച പഞ്ചായത്ത് ആക്കി മാറ്റാനുള്ള നടപടി സ്വീകരിക്കും. കൂടാതെ അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും എല്ലാം ഒഴിവാക്കി അവയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം ഉറപ്പുവരുത്തുകയും പഞ്ചായത്തിലെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളായ കൃഷിഭവനം, മൃഗാശുപത്രി, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, മറ്റ് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. കൂടാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിനായിട്ട് പ്രവർത്തിക്കും.
പഞ്ചായത്തിലെ 14-ാം വാർഡിനെ തുടർച്ചയായി മൂന്നാം തവണയാണ് റുബി ജോസഫ് പ്രതിനിധീകരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി നൽകിയ അംഗീകാരത്തിന് റുബി നന്ദിയും അറിയിച്ചു.